Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് ചെക്ക് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് വൺ ഡേ ചാർട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയകൾ നമുക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ടൈറ്റ് ആയിട്ടുള്ള റേഞ്ച് ബൗണ്ടിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിൽ വളരെ ചെറിയൊരു ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രധാനപ്പെട്ട ഏരിയകൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഇതെല്ലാം മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, സപ്പോർട്ട് മാർക്ക് ചെയ്യാം. സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഇന്നത്തെയും പോലെ ഈ ഒരു ഇതിൽ തന്നെയാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത് വലിയ വീഴ്ച വീണ ആ ഏരിയനെ എപ്പോഴും റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് തന്നെ വെക്കുന്നത്. അത് എല്ലാ ദിവസവും നമ്മൾ പറയുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ തരുന്നില്ല. ഇനി എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയ ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് എഫ് വി ജി അല്ലെങ്കിൽ ഇൻബാലൻസ് ഒന്നും കാണുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, കാൻഡിൽസിന്റെ ഹൈകൾ നോട്ട് ചെയ്യാനുണ്ട്. കാൻഡിൽസിന്റെ ഹൈ not ചെയ്യുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത ഒരു ഇൻഡിസിഷൻ കാൻഡിലിന്റെ ഹൈ not ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലുള്ള ഒരു കാൻഡിലിന്റെ ലോ not ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ ചൊവ്വാഴ്ച ക്രിയേറ്റ് ചെയ്തതാണ്, ലോ not ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത കാൻഡിലിന്റെ ലോ not ചെയ്യുന്നുണ്ട്. കാൻഡിൽസിന്റെ ലോയും ഹൈ എല്ലാം നോട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഇന്നലെ തന്നെ നമ്മൾ നടത്തിയ അനാലിസിസിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത കാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. പിന്നെ വീണ്ടും താഴോട്ടേക്ക് വന്നു, ഈവനിങ് ടൈമിൽ വീണ്ടും താഴോട്ടേക്ക് വന്നു, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോയി ഒരു ബുള്ളിഷ് ക്യാൻഡിലായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണ് ചെയ്തത്. നോക്കിയാൽ കാണാം, ഇതായിരുന്നു അതിന്റെ ലോ. ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്തു താഴോട്ടേക്ക്, ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക്, എന്നിട്ട് അവിടെ നിന്ന് റിജക്ഷൻ എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ലോ not ചെയ്യുന്നുണ്ട്. അതുപോലെ ഹൈ not ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യാൻ ബാലൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഹൈ not ചെയ്യാത്തത്. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ മാത്രമാണ് ഇപ്പോൾ ഹൈ not ചെയ്യുന്നത്. എനിവേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞിട്ട് എൻട്രി സാധ്യതകളെ കുറിച്ചിട്ടും കുറച്ചുകൂടി മാർക്കറ്റിന്റെ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കേണ്ടതുണ്ട്. മാർക്കറ്റിന്റെ ഓവറോൾ ട്രെൻഡ് ഇപ്പോഴും എന്താണ്, ഇപ്പോഴും ബെയറിഷിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിൽ ഒരുപാട് തവണ വന്നിട്ട് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ റിജക്ഷൻ എടുത്തതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു എൻഗൾഫിംഗ് ക്യാൻഡിൽ കൂടെ തന്നിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് അപ് ട്രെൻഡിലേക്കായിരുന്നു. പക്ഷെ അതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലായിട്ട് നിന്നു. പക്ഷെ ഇന്നലെ വീണ്ടും തിങ്കളാഴ്ച വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. ഇനി ഇന്ന് മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ന്യൂസുകൾ വരുന്നതാണ്. ഇന്ത്യൻ സമയം ടു തേർട്ടി പി എമ്മിന് യൂറോയിൽ core C P I flash estimate estimate yearly വരുന്നുണ്ട്. അതുപോലെ C P I flash estimate yearly വരുന്നുണ്ട്. രണ്ടും ടു തേർട്ടിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ യു എസ് ടൈമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഫെഡ് ചെയർ പവലിന്റെ സ്പീക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോബ് ഓപ്പണിങ്ങിനെ കുറിച്ചിട്ടുള്ള ന്യൂസും വരുന്നുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാവരും ശ്രദ്ധിച്ചാൽ അറിയാം, കഴിഞ്ഞ തവണയൊക്കെ ഫെഡ് ചെയർ പവലിന്റെ സ്പീക്കൊക്കെ സ്പീച്ചൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റിൽ നല്ല മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, വൺ സൈഡ് മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും പറയുന്ന പോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക. ഡെഫിനറ്റ്ലി ഇന്നത്തെ ദിവസം എന്തായാലും വിട്ടു നിൽക്കണം. നല്ല മൂവ്മെന്റ് കിട്ടും. നല്ല മൂവ്മെന്റ് ഒരുപക്ഷെ നിങ്ങൾ എടുത്ത പൊസിഷന്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് വാഷ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. എനിവേ, എങ്ങനെയാണ് ഇത് ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എന്താ യൂറോയിൽ തന്നെ നോക്കാം. യൂറോയിൽ ആദ്യം core C P I flash estimate yearly ആണ് നോക്കുന്നത്. Actual greater than forecast is good for currency എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ previous two point nine percentage ആണ്, ഫോർകാസ്റ്റ് ടു എയ്റ്റ് പെർസെന്റേജ് ആണ്. ആക്ച്വലി അതിന്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു യൂറോ കറൻസി സ്ട്രോങ് ആവുകയും യൂറോയുടെ പെയർ, യൂറോ സ്റ്റാർട്ട് ചെയ്യുന്ന പെയർ എന്ത് ചെയ്യും, അപ്പിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തന്നെയാണ് C P I flash estimate ഇയർലിയിലും വരുന്നത്. Actual greater than forecast is good for currency. അതിലും സെയിം തന്നെയാണ്, ടു പോയിന്റ് സിക്സ് പെർസെന്റേജ് ആണ് പ്രീവിയസിലുണ്ടായിരുന്നത്. പ്രീവിയസ് റിസൾട്ട് ഫോർകാസ്റ്റ് എന്നത് ടു പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ്. ഇതിനേക്കാൾ മുകളിൽ, ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി സ്ട്രോങ് ആവുകയും കറൻസിയുടെ കറൻസി പെയർ, യൂറോ കറൻസി പെയറുകൾ എന്ത് ചെയ്യും, അപ്പിലേക്ക് മൂവ് ആവാനുള്ള സാധ്യതയുണ്ട്. നേരെ തിരിച്ചെന്താണ്, ഇതിനേക്കാൾ താഴെ വന്നിട്ടുണ്ടെങ്കിൽ കറൻസി വീക്ക് ആവുകയും യൂറോ പെയറുകൾ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഗോൾഡിനെ ബാധിക്കുന്ന യു എസ് ടിയിൽ വരുന്ന ന്യൂസുകളൊന്ന് നോക്കാം. യൂഷ്വലി മറ്റ് ന്യൂസുകൾക്ക് തരുന്ന പോലെ പ്രീവിയസ് ആൻഡ് ഫോർകാസ്റ്റ് ആക്ച്വലി ഇതിന് തരാറില്ല. അതുകൊണ്ട് തന്നെ ന്യൂസ് നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കാര്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും നിങ്ങൾ ന്യൂസ് വരുന്നതിനേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ, ഇവിടെ വന്നിരിക്കുന്ന സെവൻ സെവൻ പി എമ്മിനാണ്, അരമണിക്കൂർ മുന്നേ മാർക്കറ്റ് വളരെ വളറ്റൈലാവും. മാത്രമല്ല സിക്സ് ഓ ക്ലോക്കിന് ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ സിക്സ് ഓ സിക്സ് ഓ ക്ലോക്ക് മുതൽ സെവൻ ഓ ക്ലോക്ക് വരെ വളരെ വളറ്റൈലാവും. മാനിപ്പുലേഷൻ നടക്കാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ട്രേഡ് എടുക്കാതിരിക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ചും ന്യൂസിനേക്ക് അടുത്ത് വരുന്ന ക്ലോസ് റേഞ്ചിലേക്ക് വരുന്ന ടൈമിൽ മാനിപ്പുലേഷൻ നന്നായി നടക്കും. പ്രത്യേകിച്ചും വലിയൊരു ന്യൂസ് ആയതുകൊണ്ട് മാർക്കറ്റിൽ നല്ല രീതിയിൽ മണി പമ്പിങ്ങും കാര്യങ്ങളെല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ജോബ് ജോബ് ഓപ്പണിങ്ങിന്റെയും വരുന്നത് അതുപോലെ തന്നെയാണ്. ജോബ് ഓപ്പണിംഗ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസാണ്. അതിന്റെ യൂഷ്വൽ ഇമ്പാക്ട് എന്ന് പറയുന്നത് actual greater than forecast is good for currency ആണ്. നോക്കിയാൽ അറിയാം, പ്രീവിയസിൽ വന്ന eight point zero six million ആണ്, ഇപ്പോൾ വന്നിരിക്കുന്നത് seven point nine six million ആണ്. ഫോർകാസ്റ്റ് കുറവാണ് പ്രീവിയസിനേക്കാളും. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ കിട്ടുകയാണെങ്കിൽ, എസ്പെഷ്യലി പ്രീവിയസിനേക്കാൾ കൂടുതൽ കിട്ടുകയാണെങ്കിൽ, എയ്റ്റ് പോയിന്റ് സീറോ സിക്സിനേക്കാൾ കൂടുതൽ ഒരു ഫിഗർ ആണ് കിട്ടുന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ല രീതിയിൽ യു എസ് ടി മൂവ് ആവും. അപ്പൊ അതിനനുസരിച്ച് ഗോൾഡ് എന്ത് ചെയ്യും, താഴോട്ടേക്ക് വരും. അപ്പോൾ എന്തായാലും രണ്ടും വരുന്നത് ഒന്ന് ഏഴ് മണിക്കാണ് വരുന്നത്, ഒന്ന് സെവൻ തേർട്ടിക്കാണ് വരുന്നത്. രണ്ട് ന്യൂസും വളരെ ഹൈ ഇമ്പാക്ട് ന്യൂസാണ്. ഇമ്പാക്ട് ന്യൂസിൽ തന്നെ വളരെ ഹൈ ഇമ്പാക്ട് ന്യൂസാണ്. ശ്രദ്ധിക്കുക. ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസ് വന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ച് ന്യൂയോർക്ക് സെഷൻ എന്ന് പറയുന്നത് വളരെ വളറ്റൈലാണ്. അതിലേക്ക് ന്യൂസും കൂടി വരുന്ന സമയത്ത് മണി പമ്പിങ് നടക്കും, ലിക്വിഡിറ്റി വളരെ ഹൈ ആയിരിക്കും, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വേണ്ടിയിട്ട് മാനിപ്പുലേഷൻ നല്ല രീതിയിൽ നടക്കും. അപ്പൊ എല്ലാവരും ആ ഒരു സമയമാവുന്ന സമയത്ത് മാറി നിൽക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒരു കൺസോൾട്ടേഷൻ ഇതിലായിരുന്നു നമ്മൾ അനാലിസിസ് തുടങ്ങുന്ന സമയത്ത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് മൂവ്മെന്റ് വരുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വരും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. എനിവേ എന്തായാലും നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഇന്നലത്തെ ക്യാൻഡിലിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, ഗ്രീൻ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചത്തെ ക്യാൻഡിലിന്റെ ഹൈനെ റെഡും ആക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് ഒന്ന് പോയി നോക്കാം. ഫോർ അവറിൽ പോകുന്ന സമയത്ത് കൃത്യമാണ് ഇന്നലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടും ഇന്നലെയും ഒരു കൺസോളേഷൻ തന്നെയാണ് തന്നിരിക്കുന്നത്. കാര്യമായിട്ട് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ മുകളിലോട്ടും താഴോട്ടേക്കും തന്നിട്ടില്ല. എന്നാലും അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഇരുന്നൂറോളം പിപ്പ് സഞ്ചരിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപതിൽ നിന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പതിന്റെ അടുത്തോട്ട് വരെ വന്നിട്ടുണ്ട്. ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ചത്തെ ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു കൺസോളേഷൻ റേഞ്ചിൽ തന്നെയായിരുന്നു മാർക്കറ്റ് നിന്നിരുന്നത്. മുകളിലോട്ടും താഴോട്ടേക്കും ക്യാൻഡിൽ നോക്കി കഴിഞ്ഞാൽ കാണാം. എനിവേ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, പ്രധാനപ്പെട്ട ഏരിയകളൊന്ന് മാർക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ മാർക്ക് ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഫോർ അവറിൽ ഒരു ഇംബാലൻസ് ആണ്. ഇംബാലൻസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം പകുതിയോളം ഇംബാലൻസ് എടുത്തിട്ടുണ്ട്, ഇനി പകുതിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പകുതിയാണ് മാർക്ക് ചെയ്യുന്നത്. എടുത്ത ഏരിയ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. ഇനി ഒരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാം. റെസിസ്റ്റൻസ് ഡേ ടൈം ഫ്രെയിമിൽ തന്നെയുള്ള റെസിസ്റ്റൻസ് ഏരിയയിൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി സപ്പോർട്ട് മാർക്ക് ചെയ്യാം. സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് മുകളിലോട്ട് പോയ ഏരിയയിൽ നിന്നാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതിലും എന്താണ്, ഇതും ഡേ ടൈം ഫ്രെയിമിൽ തന്നെ ഉള്ളതാണ്. ഡേ ടൈം ഫ്രെയിമിലെ ഏരിയ തന്നെയാണ്. ഇന്നലെ നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ലോ ബ്രേക്ക് ചെയ്തിട്ട്, ഈ ലോ എന്ന് വെച്ചാൽ പ്രീവിയസ് ഡേയുടെ ലോ ആയിരുന്നു. ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് താഴോട്ട് വരും. താഴോട്ട് വന്നിട്ട് കുറച്ച് താഴോട്ടേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് മാർക്കറ്റ് ഇവിടെ നിന്നൊരു റിയാക്ഷൻ തന്ന് മുകളിലേക്ക് പോവാം എന്ന രീതിയിലായിരുന്നു പ്രഡിക്റ്റ് ചെയ്തത്. പക്ഷെ മാർക്കറ്റ് കാര്യമായിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയില്ല. ലോ ബ്രേക്ക് ചെയ്തു, പക്ഷെ കാര്യമായിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയില്ല. എനിവേ ഇന്നും നമുക്ക് അത് തന്നെ എക്സ്പെക്ട് ചെയ്യണം. കാരണം പറഞ്ഞ പോലെ തന്നെ ഈ ഇംബാലൻസ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇത്രയും ഏരിയയിൽ ഇംബാലൻസ് നിൽക്കുന്നുണ്ട്. അതിനെ ഞാൻ ഇംബാലൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഏരിയയിലേക്ക് മാർക്കറ്റ് കൃത്യമായി ഇറങ്ങാത്തത് കൊണ്ട് നമുക്ക് അതും എക്സ്പെക്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു ചാൻസും കൂടി ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്താൽ, അതായത് അപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ എന്താണ്, ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, അതിന്റെ തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നും റിവേഴ്സൽ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇന്നത്തെ ന്യൂസിനനുസരിച്ച് രണ്ട് രീതിയിലാണ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുക. നമുക്കതെന്തായാലും ഓവറോൾ ട്രെൻഡ് എന്താണെന്നുള്ള ഫോർ അവറിൽ നോക്കാം. പിന്നെ എൻട്രി പോയിന്റ് താഴോട്ടേക്ക് പോകാൻ നമുക്ക് നോക്കാം. ഓവറോൾ ട്രെൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോ ബ്രേക്ക് ചെയ്തിട്ട് കുറച്ചും കൂടി താഴോട്ടേക്ക് വരാം. ഇവിടെ രണ്ട് ഇംബാലൻസ് കിടക്കുന്നുള്ളതുകൊണ്ട് കൃത്യമായി എവിടെ നിന്ന് വരാമെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെ സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പൊ ഇതിലേക്ക് വരുന്ന സമയത്ത്, ഇതിലേക്ക് എവിടേക്കും വരുന്ന സമയത്ത് നമുക്കൊരു കൺഫർമേഷൻ എടുത്തതിന് ശേഷം മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഫ്രൈഡേയിൽ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ഹൈ ആണ്. ഇവിടെ നിന്ന് ചിലപ്പോൾ ഒരു ചെറിയ റിജക്ഷൻ കിട്ടി കഴിഞ്ഞതിന് ശേഷം മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഈ റെസിസ്റ്റൻസിലോ അല്ലെങ്കിൽ ഇംബാലൻസിലോ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി മാർക്കറ്റ് ഒന്നും കൂടി ഒരു കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സെൽ എൻട്രിക്കുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് കാണുന്നത്. സെൽ എൻട്രിക്ക് വരുന്ന സാധ്യത എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇംബാലൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഈ ഒരു ഏരിയയിലേക്ക്, അതായത് two three one eight eight seven സീറോയിലേക്കോ അല്ലെങ്കിൽ ഇവിടെ ഇംബാലൻസ് എടുത്ത് മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ഉണ്ടെങ്കിൽ അതിലേക്കോ നമുക്ക് എടുക്കാം. അതും അല്ലെങ്കിൽ ന്യൂസ് ബേസ് ചെയ്തിട്ട് ആണ് ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എനിവേ നമുക്കത് കൃത്യമായിട്ട് ടാർഗറ്റ് വെക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് എൻട്രി പോയിന്റ് കൃത്യമായിട്ട് ഇപ്പോൾ വെക്കാൻ പറ്റില്ല. നമുക്ക് ഓവറോൾ ട്രെൻഡാണ് നമ്മളിപ്പോൾ ഒരു അനാലിസിസ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെയാണ്. ഇനിയിപ്പോ മറ്റൊരു ചാൻസ് എന്ന് പറയുന്നത് മുകളിലോട്ട് പോവാണ്. മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഇവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇംബാലൻസിൽ നിന്നോ റെസിസ്റ്റൻസിൽ നിന്നോ ഒരു സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് വരാം. താഴോട്ടേക്ക് വന്നു കഴിഞ്ഞ് മാർക്കറ്റ് ഇതിലോട്ട് ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ന്യൂസ് ടൈമിലാണെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു പുഷ് മുകളിലോട്ട് വന്നിട്ട് ഇതിന്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് രണ്ടും നമുക്ക് സാധ്യതകളെ കുറിച്ചിട്ട് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. എൻട്രി പോയിന്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് വെയിറ്റ് ചെയ്ത് തന്നെ വേണം. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എൻട്രി പോയിന്റ് എടുക്കാൻ പറ്റുള്ളൂ. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം, വൺ അവറിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഇപ്പോഴുണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ വരച്ച ഏരിയ നമ്മളിപ്പോഴും സപ്പോർട്ടായിട്ട് തന്നെ എടുക്കുന്നത്, കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. ഇവിടെ ഇംബാലൻസ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇവിടേക്ക് ഫോർ അവറിൽ നിന്ന് വൺ അവറിലേക്ക് വരുന്ന സമയത്ത് ഇംബാലൻസ് കുറച്ചുകൂടി താഴോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഏരിയയിലേക്ക് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ഏതിൽ നിന്ന് മാർക്കറ്റ് ഒരു റിയാക്ഷൻ തരുന്നു അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ തരുന്നു, അവിടെ നിന്നായിരിക്കും നമ്മൾ എന്ത് ബൈ എൻട്രി എടുക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ, വൺ അവറിലെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് നേക്കാൾ താഴെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, വൺ ടു ത്രീ മൂന്ന് തവണ വന്നിട്ട് മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് തവണ വന്നിട്ട് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തും ഇവിടെ നിന്ന് റിജക്ഷൻ ആണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇത് ബ്രേക്ക് ചെയ്യുന്നത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ന്യൂസ് ടൈമിലാവും ന്യൂസ് ടൈമിലോ അല്ലെങ്കിൽ ഇപ്പൊ മോർണിംഗിലോ ഈ നിൽക്കുന്ന ഇപ്പൊ ഒരു ചെറിയ മൂവ്മെന്റിലോ ഒരു ബ്രേക്ക് ചെയ്തതിനു ശേഷം താഴോട്ടേക്ക് വന്ന് ഇംബാലൻസിലോ അല്ലെങ്കിൽ സപ്പോർട്ടിൽ നിന്നോ റിയാക്ഷൻ കിട്ടി മുകളിലേക്ക് പോകുന്നുള്ളതാണ്. എനിവേ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ റേഞ്ച് ബൗണ്ട് മാർക്കറ്റാണ്. മുകളിലും താഴെയും നിന്നൊരു ടൈറ്റ്, ഇന്നലെ ഇന്നുമായിട്ടൊരു ടൈറ്റ് റേഞ്ച് ബൗണ്ടിലാണ് നിൽക്കുന്നത്. വൺ അവറിൽ അങ്ങനെ തന്നെയാണ്.
നമ്മളിപ്പോൾ സപ്പോർട്ട് വൺ അവറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. റെസിസ്റ്റൻസ് നേരത്തെ പറഞ്ഞ ഒരു ഹൈ, ഇന്നലെയും മിനിഞ്ഞാന്നും വന്ന ഹൈ, മിനിഞ്ഞാന്ന് എന്ന് പറയുന്നത് ഫ്രൈഡേയും വന്നിരുന്ന ഹൈ ആണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. വിക്ക് വിക്കാണ് ചേർത്തെടുക്കുന്നത്. നോക്കിയാൽ കാണാം ആ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യാതെ, ഇത് ഈ ഒരു ഏരിയ ഇതിനെ ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് മാർക്കറ്റിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് എടുക്കാൻ, അല്ലെങ്കിൽ ഒരു അതിനു വേണ്ടിയുള്ള സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ഓർഡേഴ്സിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വരവായിരിക്കും. എനിവേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എൻട്രി പോയിന്റുകൾ ചെക്ക് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. കറന്റ്ലി ഇപ്പോൾ എൻട്രി പോയിന്റുകളൊന്നും കാണുന്നില്ല. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി പോയിന്റ്സുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എൻട്രി പോയിന്റ് ഉണ്ട്. പക്ഷെ എനിക്കതൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ട്, I mean rejection തന്നിട്ടുണ്ട്. അതൊരു മാത്രമല്ല നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. പക്ഷെ നോക്കുന്ന സമയത്ത് കാണാം ഇവിടെ ഒരു മോർണിംഗ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ മോർണിംഗ് സ്റ്റാറിൽ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ റിയാക്ഷൻ കാണിക്കുന്നത്. അതിന് റിജക്ഷൻ എന്ന് കൃത്യമായിട്ട് പറയാനായിട്ടില്ല. മോർണിംഗ് സ്റ്റാറിന്റെ ഇമ്പോർട്ടൻ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എങ്ങനെയൊക്കെയാണ് മോർണിംഗ് സ്റ്റാർ ഫോം ചെയ്യുന്നതെന്നും എവിടേക്കാണ് ഫോം ചെയ്യുന്നതെന്നും നോക്കാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എനിവേ ഇത് ബ്രേക്ക് ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ബ്രേക്ക് ചെയ്താലും ഒരുപക്ഷെ ഇവിടെ നിന്നൊരു റിയാക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ നോക്കി കാണാം ഇവിടെ മൾട്ടിപ്പിൾ ടൈം ഇവിടെയും വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് താഴോട്ടേക്കോ മുകളിലോട്ടോ സൈഡ് ഹിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും വരാനുള്ള സാധ്യത. ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഹിറ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്, ഫിഫ്റ്റി മിനിറ്റ്സിൽ അത് ഫിഫ്റ്റി മിനിറ്റ്സിൽ നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നേരത്തെ വരച്ച വൺ അവറിലും വരച്ച റെസിസ്റ്റൻസ് ഏരിയയുടെ ഉള്ളിൽ തന്നെയാണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ വരുന്നത്. ആ ഏരിയയിൽ നിന്ന് ബ്രേക്ക് കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മുകളിലോട്ട് ബ്രേക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, മാർക്കറ്റിന് ഹയർ ടൈം ഫ്രെയിമിലുള്ള ഫോർ അവറിലുള്ള ഇംബാലൻസും റെസിസ്റ്റൻസും ഉണ്ട്. അതിലേക്ക് പോവാതെ മാർക്കറ്റ് തിരിച്ചു വരുമോ എന്നുള്ള കാര്യം വളരെ കൺഫ്യൂഷനാണ്. പ്രത്യേകിച്ചും ഇന്ന് ന്യൂസ് ഉള്ളതുകൊണ്ട് രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. എനിവേ മോർണിംഗിൽ നമുക്കിപ്പോഴും എൻട്രി എന്ന് പറയുന്നത് നമുക്കിപ്പോഴും ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഒരു എൻട്രിയിൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യാണ് എൻട്രിക്ക് വേണ്ടി, പ്രത്യേകിച്ചും റേഞ്ച് ബൗണ്ട് മാർക്കറ്റിലായതുകൊണ്ട്. ഇനിയിപ്പോൾ എൻട്രി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് ബ്രേക്ക് ചെയ്ത് ഇവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് നല്ലൊരു റിയാക്ഷൻ വന്ന് ഇതിനെ താഴേക്ക് ക്ലോസ് വരുന്ന സമയത്ത്, ഇപ്പൊ ഈ വെച്ചിരിക്കുന്ന എൻട്രി പോയിന്റ് താഴേക്ക് ക്ലോസ് വരുന്ന സമയത്തായിരിക്കാം നമുക്ക് എടുക്കുക. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഇവിടം വരെ കഴിഞ്ഞ ദിവസത്തെ ലോ വരെ നമുക്ക് പിക്ക് ചെയ്യാം. ഏകദേശം നൂറ്റമ്പതോളം പിപ്പ് നമുക്ക് പിക്ക് ചെയ്യാം. ഡയറക്റ്റ് എൻട്രി എടുക്കരുത്, കാരണം മുകളിൽ പോയി ബ്രേക്ക് ചെയ്ത് താഴോട്ട് വന്ന് റീടെസ്റ്റിന് വരുന്ന സമയത്ത്, അതായത് ഇങ്ങനൊരു പാറ്റേണിലേക്ക് പോയിട്ട് മുകളിലേക്ക് പോയി അവിടെ വന്നിട്ട് റീടെസ്റ്റ് ബ്രേക്ക് ചെയ്ത് പിന്നെ റീടെസ്റ്റ് വരുന്ന പാറ്റേണിൽ മാത്രമേ നമുക്ക് എൻട്രി എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് പറഞ്ഞത് നൂറ്റമ്പതോളം പിപ്പുകൾ വരുന്നത്. അതിനു മുന്നേ നമുക്കൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ടു ത്രീ ടു ഫോറിലേക്കാണ്. അത് ഏകദേശം ഒരു നൂറ് പിപ്പിന്റെ ടാർഗറ്റാണ് വരുന്നത്. അതിനുശേഷമാണ് നേരത്തെ പറഞ്ഞ പോലെ ഇന്നലത്തെ ലോ നമുക്ക് ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ലോയിനും കൂടിയിട്ട് നമുക്ക് എടുക്കേണ്ടി വരിക.
ഡെഫിനറ്റ്ലി ഇത് ബ്രേക്ക് ആവാനുള്ള, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ബ്രേക്ക് ആവും. ബ്രേക്ക് ആയി കുറച്ചും കൂടി താഴോട്ടേക്ക് വരും. പക്ഷെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ടാർഗറ്റ്, വലിയൊരു ടാർഗറ്റ് അവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയയിലേക്കാണ് മാർക്കറ്റ് വരുന്നത്. ഏത് സമയത്തും റിവേഴ്സൽ വരും. അപ്പോൾ ഇന്നത്തെ ട്രേഡ് എടുക്കുന്ന എല്ലാവരോടും കൺക്ലൂഷൻ എന്ന രീതിയിൽ പറയാനുള്ളത്, ന്യൂസ് വളരെ ഹൈ ഇമ്പാക്ട് ന്യൂസ് വരുന്നുണ്ട്. അതുപോലെ ടെക്നിക്കൽ അനാലിസിസിൽ ഇപ്പോൾ കറന്റ്ലി നമുക്കൊരു പൊസിഷൻ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, പ്രത്യേകിച്ച് റേഞ്ച് ബൗണ്ട് മാർക്കറ്റിലുള്ളതുകൊണ്ട്. ഏഷ്യൻ മാർക്കറ്റിൽ എന്തെങ്കിലും മൂവ്മെന്റ് ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരുപക്ഷെ ഏഷ്യൻ മാർക്കറ്റ് കൺസോളേഷനിൽ തന്നെ നിന്നേക്കാം. ലണ്ടൻ മാർക്കറ്റിലായിരിക്കാം കുറച്ച് മൂവ്മെന്റ് കാണാനുള്ള സാധ്യത. ലണ്ടൻ മാർക്കറ്റിന്റെ മൂവ്മെന്റ് ക്യാരി ഓൺ ചെയ്യുന്നത് ന്യൂയോർക്ക് മാർക്കറ്റിലായിരിക്കാം. ന്യൂയോർക്ക് മാർക്കറ്റിൽ വളരെ വലിയ ന്യൂസ് വരുന്നുണ്ട്. ഡെഫിനറ്റ്ലി യൂറോപ്യൻ മാർക്കറ്റിലും വളരെ വലിയ ന്യൂസ് വരുന്നുണ്ട് ടു തേർട്ടിക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എൻട്രിയെ കുറിച്ച് സംസാരിക്കാം. ഇത്ര കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും സ്വയം ചെയ്യാവുന്നതുള്ളൂ. അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അടുത്ത ജൂലൈ പതിമൂന്ന് മുതൽ ഫോറക്സ് ട്രേഡിങ്ങിന്റെ പുതിയൊരു ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.